എറണാകുളം ഫോർട്ട് കൊച്ചി ഗ്രൗണ്ടിൽ പാപ്പാഞ്ഞി കത്തിക്കുന്നതിനെതിരായ പോലീസ് വിലക്കിനെതിരെ ഹൈക്കോടതി. എന്തടിസ്ഥാനത്തിലാണ് വിലക്കേർപ്പെടുത്തിയതെന്ന് ഹൈക്കോടതി പോലീസിനോട് ചോദിച്ചു. സംഘാടകരായ ഗാല ഡി ഫോർട്ട് കൊച്ചി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ.
കഴിഞ്ഞ ഇരുപത് വർഷമായി വെളി ഗ്രൗണ്ടിൽ വിപുലമായ പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ വർഷവും പാപ്പാഞ്ഞിയും കത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ പാപ്പാഞ്ഞി കത്തിക്കരുതെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സംഘാടകർ.
അന്ന് പത്തടിയുള്ള കത്തിക്കാം, പക്ഷേ ഇത് മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മിറ്റിക്ക് നാൽപ്പതടി കത്തിക്കാം. എന്നാൽ ഇവിടെ കത്തിക്കണ്ടെന്ന് പറയുന്നതിനോടാണ് നമ്മൾ.
ഏഴര ഏക്കർ വരുന്ന വെളി ഗ്രൗണ്ടിൽ വിപുലമായ വിനോദ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയുടെ പൈതൃകമെന്ന നിലയിലാണ് സംഘാടകർ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ദൈനംദിന ജോലിക്ക് പോകുന്ന മെമ്പർമാർ രണ്ട് ഒന്നര മാസക്കാലം പാടുപെട്ടുണ്ടാക്കിയ പപ്പാഞ്ഞിയാണത്. അപ്പം അത് എടുത്ത് മാറ്റണമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മനോവികാരം എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
പാപ്പാഞ്ഞി കത്തിക്കുന്നത് സംബന്ധിച്ച് നൽകിയ ഹർജി ഹൈക്കോടതി ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും. Media one Kochi.